ഇവിടെ എന്തെല്ലാം സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങളുടെ ടാക്സ് കുറച്ചിട്ടുണ്ട്. നമ്മ നിങ്ങളുടെ ചാനൽ തന്നെ ടേബിൾ വരച്ച്, ഞാൻ ആ വാർത്ത കണ്ട നിങ്ങളുടെ ചാനൽ നിങ്ങളുടെ ചാനൽ തന്നെ ടേബിൾ വരച്ച് ടേബിൾ വരച്ച് ഓരോന്ന് ടാക്സ് കുറഞ്ഞതിനെ സംബന്ധിച്ച് വിശദമായ ടേബിൾ അവതരിപ്പിച്ചില്ലേ? ബി ഡിയുടെ മാത്രം ടാക്സ് ആണ് അവിടെ കുറച്ചത്. ഞാൻ സ്മൃതി എടുത്ത് ഒരു കാര്യം കാണിക്കാം. ഞാൻ അങ്ങേക്ക് വേണമെങ്കിൽ ഞാൻ വാട്സപ്പിൽ അയച്ചു തരാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശ്രീ രാഹുൽ ഗാന്ധി തമിഴ്നാട്ടില് ഈ പറഞ്ഞ ബി ഡി തൊഴിലാളികളെ കണ്ടപ്പോൾ അവർ അവരുടെ വിഷമതകൾ പറഞ്ഞു. ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി ആണ്, അത് വലിയ കൂടുതലാണ്, അതിൽ നിന്ന് കുറവുണ്ടാവുന്ന സമയത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് സ്മൃതി, ടെറിബിൾ ജി എസ് ടി കുറയ്ക്കേണ്ടുന്നത് അത്യാവശ്യമാണ്, നിങ്ങളുടെ വേദന ഞാൻ മനസ്സിലാക്കുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ജി എസ് ടി കുറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ബി ഡി പ്രൊഡക്റ്റുകളുടെ ജി എസ് ടി കുറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. രാഹുൽ ഗാന്ധിയുടെ വീഡിയോ ദൃശ്യം വേണമെങ്കിൽ ഞാൻ സ്മൃതിക്ക് വാട്സപ്പ് ചെയ്ത് തരാം. അപ്പൊ പറയുന്നത് ഒരു നിലപാട്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ഒരു ജനതയെ മുഴുവൻ ആക്ഷേപിക്കുക, പതിമൂന്ന് കോടി ജനങ്ങളെ ഈ തരത്തിൽ വിളിച്ച് ആക്ഷേപിക്കുക, ഇങ്ങനെ ഇങ്ങനെ ചെയ്യേണ്ട എന്ത് കാര്യമാണ് ഇവർക്കുള്ളത്? രണ്ടാമതൊരു കാര്യം, ഇപ്പോ ഹൈക്കമാൻഡ് വാളെടുത്തു, പിന്നെ കെ പി സി സി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടത് പറയാൻ തയ്യാറായത്? ഇവരെ ഇവരുടെ ഘടകകക്ഷി തള്ളി പറയാൻ തയ്യാറായി. അതേപോലെ തന്നെ ബീഹാർ ഇലക്ഷൻ വരാൻ പോകുന്നു, ഈ നിലപാടെടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് ദോഷം ചെയ്യുന്നറിയാം, അതുകൊണ്ടാണ് തള്ളി പറയാൻ തയ്യാറായത്. ഇന്ന് കെ പി സി സി പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടതല്ലേ? പണ്ടൊരു സിനിമയ്ക്കകത്ത് ജനാർദ്ദനൻ പറയുന്ന പോലെ, ജനാർദ്ദനെ പറ്റി പറയുന്ന പോലെ വിശാലമായ മനസ്സുള്ള ആശാൻ എല്ലാതും എല്ലാം ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹം വിശാല മനസ്കനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു. ഇവിടെയോ വിശാല മനസ്കനായ വി ടി ബൽറാം ഇതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് രാജിസന്നദ്ധ അറിയിച്ചു.